ഹലോ, ഈ യാത്ര ചെന്നെത്തുന്നത് ഒരു ഭയങ്കര അയ്യേ ഇതെന്തെന്നാ കെട്ടിപ്പിടിച്ച് വാരിപ്പുണർന്ന് നിൽക്കുന്ന രംഗമാണ് ആദ്യം തന്നെ കണ്ടിട്ടുള്ളത്. കയ്യിൽ നിന്ന് പോളി. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഭയങ്കര ഒരു വ്യത്യസ്തമായിട്ടുള്ള സ്ഥലത്താണെന്നൊന്നും പറയുന്നില്ല, പക്ഷേ ചെറുതായിട്ടൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ വന്നത് എന്തിനാണെന്നും പിന്നെ വരാനുണ്ടായ സാഹചര്യം എന്താണെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞുതരാം. അതിന് മുമ്പായിട്ട് ഒരു വലിയ ഗ്ലാസ് നിറയെ പൈനാപ്പിൾ ക്രാൻബെറി മോക്ടെയിൽ പിടിപ്പിക്കട്ടെ. കുറച്ച് ദൂരം ട്രാവൽ ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഒന്ന് ദാഹിച്ചു പോയിനി. ആ മോക്ടെയിൽ ഒരു മൂന്നാലഞ്ച് സിപ്പ് കുടിച്ചിട്ടാണ് വെച്ച് അത് ഒറ്റയടിക്ക് വലിച്ച് കുടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പിന്നെ ഒന്നും തിന്നാൻ പറ്റില്ല. ദാ ഈ പോസ്റ്റർ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ വന്നത്. ഷെഫ് മുഹമ്മദ് അൽ ദർബ എന്ന് പറഞ്ഞ ഈജിപ്ഷ്യൻ ഷെഫ് ഇവിടെ ഒരു ഓത്തൻറ്റിക് അറബിക് Shawarma Feast നടത്തുന്നുണ്ട്. അപ്പം ഞാനാണെങ്കിൽ കുറേ ആയി നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ മാറി മാറി ഇങ്ങനെ ഏകദേശം ഒരേ ടേസ്റ്റിലെ ഷവർമ കഴിക്കുന്നത്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞ് ഈടാ മിഡിൽ ഈസ്റ്റിലെല്ലാം കിട്ടുന്ന എക്സാക്ട് സെയിം ഷവർമ June eleven മുതൽ പതിനാറാം തീയതി വരെ ഈടെ കിട്ടുന്നു. ഇപ്പോൾ ഒരു ഷവർമ കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാൻ ചിലവ് അത്രയുണ്ട്, അത്രയൊന്നും ചിലവില്ലല്ലോ. എന്തായാലും ഇവിടെ വന്നിട്ട് കഴിച്ചു നോക്കാം. അപ്പം ഞാനും വിചാരിച്ച് എന്തായാലും പോയിട്ടൊന്ന് ഒന്ന് കഴിച്ചു നോക്കി കളയാന്ന്. അപ്പോൾ രാവിലെ ഒന്നും ഒന്നും തിന്നാണ്ടാണ് ഞാനിങ്ങോട്ട് വന്നിട്ടുള്ളത്. മൂന്ന് പേർക്ക് കഴിക്കാവുന്ന ഓൾ മീൽ പ്ലാറ്ററാണ് നമ്മളെ ഷെഫ് അൽ ദർബ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു പോർഷൻ റൈസ് ഉണ്ട്, പിന്നെ ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്, മട്ടൺ ഉണ്ട്, പിന്നെ ഡക്കും ഉണ്ട് കേട്ടോ. പിന്നെ സൈഡിൽ ലേശം കോൾമെസിയുണ്ട്. അതിൻ്റെ റൈസിൻ്റെ മേലെ കുറച്ച് നയൻ എം എമ്മിൻ്റെ ഫ്രഞ്ച് ഫ്രൈസും ഉണ്ടാവും. ആ തവാ ഗ്രിൽഡ് പുൾഡ് മട്ടൺ ഇട്ടിട്ടുള്ളത് കുബൂസിലല്ല, പീറ്റ ബ്രെഡിലാണ്. പിന്നെ അതിൻ്റെ മേലെ കുക്കുമ്പർ ഉള്ളിയെല്ലാം ഇട്ട്
പിന്നെ ഒരു ലൈറ്റ് പച്ച കളറിലുള്ള സത്സക്കി സോസും കൂടെ അതിൻ്റെ മേലെ പൈപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ കുറച്ച് മുമ്പേ ഞാൻ പറഞ്ഞ പോലെ ആ നയൻ എം എമ്മിൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് റൈസിൻ്റെ മേലെ അവിടെ വെച്ച് പിന്നെ ആ ട്രേൻ്റെ രണ്ട് മൂലക്കുമായിട്ട് ലേശം കോൾമെസിയ കോൾമെസിയം പ്ലേസ് ചെയ്ത ശേഷം താഹിനി സോസും ഗാർലിക് പേസ്റ്റും പിന്നെ സത്സക്കി സോസെല്ലാം ഇഷ്ടംപോലെ ആക്കിയിട്ട് എൻ്റെ മുന്നിലോട്ട് പതുക്കെ അങ്ങോട്ട് വെച്ചെന്നേ. ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നിങ്ങളൊരു ശരാശരി മനുഷ്യനാണെങ്കിൽ ഏകദേശം മൂന്ന് പേർക്ക് കഴിക്കാനുള്ളൊരു ക്വാണ്ടിറ്റി ഉണ്ട് എന്നാണ് ഇതുണ്ടാക്കിയ ഷെഫ് എന്നോട് പറഞ്ഞത്. പിന്നെ ഇതിൻ്റെ കൂടെ മുക്കാനായിട്ടൊരു മൂന്ന് ഡിപ്പുണ്ട്, മുത്തബലുണ്ട്, സ്പെഷ്യൽ അറബിക് ബ്രെഡുണ്ട്, പിന്നെ ഹമ്മൂസുണ്ട്. അപ്പോൾ തുടങ്ങട്ടെ. ആദ്യം തന്നെ നല്ലോണം ഗാർലിക് പേസ്റ്റിലാക്കിയ പ്ലാറ്ററിലുണ്ടായിരുന്ന ഷവർമയുടെ ചിക്കനില്ലേ, അത് കഴിച്ച് തുടങ്ങി. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് കഴിച്ച് അതിനുശേഷം ബീഫും കഴിച്ച് നോക്കി. ചിക്കനും ബീഫും ലേശം ലേശം കഴിച്ച് നോക്കിയ ശേഷം പിന്നെ നല്ല സിറിയൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഡക്കിൻ്റെ ബ്രസ്റ്റ് ഉണ്ടായിരുന്നു, അതും കഴിച്ചു നോക്കി. ഇത് പീറ്റ ബ്രെഡിൻ്റെ അകത്ത് ഗ്രീക്ക് സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ള ലാമ്പാണ് അഥവാ മട്ടൺ. അതിൻ്റെ മേലെ ആക്കിയിട്ടുള്ള പച്ച സോസിൻ്റെ പേരാണ് സത്സാക്കി. യോഗട്ടും വിനിഗറും മിൻറ്റ് ലീവ്സ് എല്ലാം യൂസ് ചെയ്തിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കുന്നത്. ഓഫ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ സോസ്. പിന്നെ ഈ ഒരു പ്ലാറ്ററിൻ്റെ കൂടെ ചെറിയൊരു ബാസ്ക്കറ്റിൽ കുറച്ച് അറബിക് ബ്രെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ആ ഷവർമയുടെ ചിക്കനും കൂടെ ചേർത്ത് കഴിച്ച് നോക്കിയ ശേഷം ഞാൻ ഈ അറബിക് റൈസ് കഴിച്ചു. Rice was a bit over cooked എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഫ്ലേവറും ജസ്റ്റ് ഒരു ആവറേജ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ആ അറബിക് റൈസും പിന്നെ ആ പ്ലാറ്ററിലുണ്ടായിരുന്ന ബീഫും ഇല്ലേ, അത് രണ്ടും കൂടെ ചേർത്ത് വെച്ച് കുഴച്ചിട്ടും കഴിച്ച് നോക്കി. ആ ബീഫിൻ്റെ ഫ്ലേവർ ഉഷാറായിന്. സാധാരണ നമ്മൾ നാട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ബീഫിൻ്റെ ഫ്ലേവറേ അല്ല കേട്ടോ, അല്ലെങ്കിൽ ബീഫ് ഷവർമേൻ്റെ ഫ്ലേവറേ അല്ല, കുറേ കൂടി ഒരു ഒരു അറബിക് ഫ്ലേവർ തന്നെയാണ്, അതായത് ഒരു മൈൽഡ് ഫ്ലേവർ. അങ്ങനെ ആ ഒരു കോമ്പിനേഷൻ ഒന്ന് കഴിച്ച് നോക്കിയ ശേഷം പിന്നെ ആ ഷവർമയുടെ ചിക്കൻ ഉണ്ടല്ലോ, അത് അറബിക് റൈസിൻ്റെ കൂടെ ചേർത്തിട്ടും പിടിച്ചു നോക്കി. ഇനി സിറിയൻ സ്റ്റൈൽ താറാവിൻ്റെ ബ്രസ്റ്റ് ഇങ്ങോട്ട് എടുത്തിട്ട് അത് ഈ അറബിക് ബ്രെഡിൻ്റെ മേലെ വെക്കുക. എന്നിട്ട് രണ്ടും കൂടെ ഒരുമിച്ച് എടുത്തിട്ട് ഈ ഹമ്മൂസിൽ മുക്കിയിട്ടൊന്ന് ഒന്ന് കഴിച്ച് നോക്കട്ടെ. വെറുതെ പറയുന്നേ അല്ല, ആ ഹമ്മൂസ് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ അപ്പം നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തഞ്ഞൂറ് റുപ്യാണ് ഈ പ്ലാറ്ററിൻ്റെ റേറ്റ്. ഏകദേശം മൂന്ന് പേർക്ക് കഴിക്കേണ്ട ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി അവർക്ക് വയറ് നിറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കഴിക്കുന്ന ആളെ പോലെ ഇരിക്കൂ. ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നത്, ഇനി ഇത് കഴിക്കാനായിട്ട് രണ്ട് പേരെ തേടി പോകാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ തന്നെ ഇത് അങ്ങനെ അങ്ങോട്ട് കഴിച്ചേ. ഈ മുത്തബല്ലെല്ലാം ഉണ്ടല്ലോ, അടിപൊളിയും ഹമ്മൂസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷമോ അത് മുഴുവനായിട്ട് കഴിച്ചില്ല. മുഴുവനായിട്ട് കഴിച്ചാൽ ശരിയാവില്ല, കാരണം ഇനി എനിക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ ഐറ്റംസ് കഴിക്കാനുണ്ട്. അപ്പം പരമാവധി കഴിച്ചിനെ. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു ഒരു നാല് ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ട്.
അഞ്ച് ഐറ്റംസാണ് ഇവിടെ ജൂൺ പതിനൊന്ന് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഷവർമ ഫെസ്റ്റിൽ സെർവ് ചെയ്യുന്നത്. അതിലെ ഒരായിട്ടാണ് നമ്മൾ ആദ്യം കഴിച്ച ഓൾ മീൽ പ്ലാറ്ററിലെ അത്. ബാക്കി നാലെണ്ണം ഷവർമയാണ്. ഏതായാലും ഞാൻ സമയമെല്ലാം മെനക്കെട്ടിട്ട് വയറും കാലിയാക്കിയിട്ട് ഇടം വരെ വന്ന്. അപ്പം പിന്നെ അങ്ങനെ വന്ന സ്ഥിതിക്ക് പിന്നെ പരമാവധി കഴിച്ചിട്ട് പോകാന്നല്ലാണ്ട് അതല്ലേ അതിൻ്റെ ഒരു ഒരു രീതി അല്ലേ. അപ്പോൾ ചിക്കൻ ഷവർമയുണ്ട്, പിന്നെ മട്ടൺ ഷവർമയുണ്ട്, ബീഫ് ഷവർമയുണ്ട്, ഡക്ക് ഷവർമയുണ്ട്. ഇനി ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള പേരുണ്ട് കേട്ടോ, അത് ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഇത് ബീഫ് ഷവർമ, പക്ഷേ ഇതറിയപ്പെടുന്നത് ഷവർമ ലഹം ബഖാരി എന്നാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ കൂടെ ഒരു പോർഷൻ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാവും, പിന്നെ ലേശം സാലഡും ഉണ്ടാവും. ആ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ മേലെ ലേശം അവർ ഇൻഹൗസ് സോസ് നല്ലോണം അങ്ങോട്ടാക്കുക. പിന്നെ ആ സാലഡിൻ്റെ മേലെ ലേശം പോമോ ഗ്രാനൈറ്റിൻ്റെ സോസും ആക്കും. അപ്പോൾ അത് ഏകദേശം അവിടെ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ചിക്കൻ ഷവർമയാണ്. അതിൻ്റെ പേരിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ചിക്കൻ ഷവർമയല്ല, ഷവർമ ദജാജ്. ഇരുന്നൂറ് രൂപയാണ് ഇവിടുത്തെ ചിക്കൻ ഷവർമയ്ക്ക് അഥവാ ഷവർമ ദജാജിന്. ഈ റുമാലി റൊട്ടീൻ്റെ മേലെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത് മയോണൈസ് അല്ല, നല്ല ശുദ്ധമായ ഗാർലിക് പേസ്റ്റാണ്. ഇനി ഗാർലിക് പേസ്റ്റും മയോണൈസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് അറിയണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ നോക്കിയാൽ മതിയേ. അവസാനം ഈ ചിക്കൻ ദജാജിൻ്റെ മേലെ പൈപ്പ് ചെയ്തിട്ടുള്ളത് തഹിനിയില്ലേ, തഹിനി അതാ. മിഡിൽ ഈസ്റ്റിലെല്ലാം മറ്റേ വലിയ ലോങ് കുബൂസിലാണല്ലോ ഷവർമ റോൾ ചെയ്ത് കൊടുക്കാറ്. ഷെഫും അങ്ങനെ തന്നെയായിരുന്നു ചെയ്ത് കൊടുക്കാറ്. പക്ഷേ ഇവിടെ അതിൻ്റെ അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് മൂപ്പര് റുമാലി റൊട്ടിയിലാക്കിയതാണ്. പിന്നെ ഈ ഷവർമയിലെ കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ മൂപ്പര് പുറത്തുനിന്ന് തന്നെ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇവിടെ കിട്ടാനുള്ളത് നല്ല പ്രീമിയമായിട്ട് ഇവിടെ കിട്ടാനുള്ള ഇൻഗ്രീഡിയൻസ് ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ച്. ഇതിവിടുത്തെ മട്ടൺ അഥവാ ലാം ഷവർമയാണ്. ഇതിൻ്റെ പേര് ആറൂസ് അറിഞ്ഞോന്നാ, അറിഞ്ഞു.
ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. പീറ്റ ബ്രെഡിൻ്റെ മുകളിൽ കുറച്ച് പാൻ ഗ്രിൽഡ് പുൾഡ് മട്ടൺ വെച്ച് ലേശം ഉള്ളിയും പിന്നെ കക്കിരിയും വെച്ചതിന് ശേഷം നല്ലോണം തഹിനി സോസും അങ്ങോട്ടാക്കും. അതാണ് ആ ഐറ്റം. നെക്സ്റ്റ് ഷവർമ ഞാൻ ഓർഡർ ചെയ്തത് ഡക്കിൻ്റെ ഷവർമയാണ്. ഇതിൻ്റെ പേര് ഷവർമ അൽ ബത്താന. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപ. ആ ഷവർമ റുമാലി റൊട്ടിയിലാണ് മേക്ക് ചെയ്യുന്നത്. അപ്പോൾ റുമാലി റൊട്ടിയിൽ മേക്ക് ചെയ്യുന്ന എല്ലാ ഷവർമയും ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തിട്ടാണ് സെർവ് ചെയ്യുക. അതിൻ്റെ മേലെ സ്പെഷ്യലായിട്ട് ലേശം സ്പൈസി സോസ് നല്ലോണം ബ്രഷ് ചെയ്യുന്നുണ്ട്. സാധാരണ രണ്ട് കഷ്ണമായിട്ടാണ് സെർവ് ചെയ്യുക. അപ്പോൾ ഷെഫ് എന്നോട് പറഞ്ഞ് I will make it even more special for you എന്ന് പറഞ്ഞിട്ട് നാല് കഷ്ണമാക്കിയിട്ടുണ്ട് നമ്മളെ ആ ഷവർമ അൽബത്ത. അപ്പോൾ അങ്ങനെ ഷെഫിന് കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്നതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കി തന്ന ഷെഫിന് ആ ഉണ്ടാക്കിയ ഐറ്റംസിൻ്റെ മുമ്പിൽ മൂപ്പരെ ഇരുത്തിച്ചിട്ട് ഒരു ഫോട്ടോ എടുത്ത് കൊടുത്ത് മൂപ്പര് ഹാപ്പി. ഇനി ഞാൻ പതുക്കെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങട്ടെ. വിശക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശക്കുന്നൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ കുറേ ഐറ്റംസ് നിരത്തി വെച്ചിട്ട് കാണുമ്പോൾ നമുക്കൊരു ആർത്തി ഉണ്ടാവില്ലേ? ഏഹ് ആ ആർത്തി വിശപ്പിനേക്കാളും എത്രയോ മേലെ നിൽക്കുന്നുണ്ട്. ആദ്യം തന്നെ ഈ നാല് കഷ്ണാക്കിയിട്ട് മുറിച്ചിട്ടുള്ള നമ്മളെ ഷവർമ അൽ ബത്ത എന്ന് പറഞ്ഞ ഈ ഡക്ക് ഷവർമ ഉണ്ടല്ലോ, അത് കഴിച്ചിട്ടാണ് തുടങ്ങിയത്. ഡക്കിൻ്റെ ബ്രസ്റ്റ് പീസ് ചെരിച്ച് കട്ടിയിട്ടാണ് അതിൽ വെച്ചിട്ടുള്ളത്. ആ ഒരു താറാവർച്ചിൻ്റെ ഒക്കെ ഫ്ലേവർ ഉണ്ടല്ലോ, അത് തന്നെയായിരുന്നു മെയിൻ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മളെ ഈ ചിക്കൻ ദജാജ് കഴിച്ച് അടിപൊളിയാണ് കേട്ടോ. മൂന്നാമതായി കഴിച്ചത് ഷവർമ ലഹം ബക്കാരി എന്ന് പറഞ്ഞ ഈ ബീഫ് ഷവർമയാണ്. നാലാമതായി കഴിച്ചത് ഹൈറൂസ് അറിഞ്ഞു എന്ന് പറഞ്ഞ ഗ്രീക്ക് സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഈ ലാം ഷവർമ. ആ നാല് ഷവർമയും കഴിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. എൻ്റെ ഫേവറേറ്റ് ചിക്കൻ ദജാജ് എന്ന് പറഞ്ഞ ചിക്കൻ ഷവർമയായിരുന്നു. അതിന് ശേഷം ഹൈറൂസ് അറിഞ്ഞു എന്ന് പറഞ്ഞ ലാം ഷവർമ ഉണ്ടല്ലോ, അതും അടിപൊളിയാണ്. പിന്നെ ബീഫ് ഷവർമയായ ഷവർമ ലഹം ബക്കാരി, പിന്നെ ഡക്ക് ഷവർമയായ ഷവർമ അൽ ബത്ത. ഇത് ഞാൻ വെറുതെ തള്ളുന്നേയല്ലേ. ഇവിടുന്ന് ഷവർമ കഴിച്ചപ്പോൾ നമ്മളെ നാട്ടിൽ സാധാരണയായിട്ട് കിട്ടുന്ന ഷവർമ ഉണ്ടല്ലോ, അതിലിപ്പം വലിയ ബ്രാൻഡിൻ്റെ ഷവർമയെല്ലാം പെടും. എറണാകുളത്തും കോഴിക്കോടിലുള്ള അതിനേക്കാളും ഒക്കെ എത്രയോ അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. ആ ഷവർമ കഴിക്കുന്നതിൻ്റെ തിരക്കിനടക്കോ തൊട്ടപ്പുറത്തെയും ഇപ്പുറത്തെയും ടേബിളിലോട്ടല്ലോ ആവോലിയും ചെമ്മീനും ഞണ്ടെല്ലാം പോകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിനെ. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം, അതായത് ഷവർമ കഴിച്ചതിന് ശേഷം ഞാൻ എനിക്ക് സെർവ് ചെയ്ത മൂപ്പരെ വിളിച്ചിട്ട് ചോദിച്ച് തൊട്ടപ്പുറത്തെ ടേബിളിലിരിക്കുന്നവർക്ക് അടിച്ചൂട്ടിമ്മൽ വെച്ചിട്ട് ഇപ്പം കൊണ്ടുപോയ മീൻ എന്നാണ്. അന്നേരം പറഞ്ഞത് അത് ഇന്നത്തെ സ്പെഷ്യൽ മീൻ ആവോലിയാണ്, ഓരോ ദിവസം ഓരോ മീനാണ് കിട്ടുക. അപ്പോൾ ഇന്ന് ആവോലി പച്ചക്കുരുമുളകിൽ ആക്കിയതാണ് സ്പെഷ്യൽ. ഞാൻ പറഞ്ഞ് എനക്കും വേണം ആ ഒരു ഐറ്റം. അന്നേരം പറഞ്ഞ് ഞണ്ടും ഉണ്ട് കേട്ടോ ഫ്രഷ് ഫ്രഷ്. ഞാൻ പറഞ്ഞാൽ പിന്നെ എനിക്കൊരു ഞണ്ട് കൊടുത്തോ, അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനുണ്ടാ അന്ന് ഉണ്ടാവുമെന്ന് ചോദിച്ചു. അന്നേരം ഓനെന്നാ പറഞ്ഞതെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഇടയ്ക്ക് ഈ ആവോലി പച്ചക്കുരുമുളകിലാക്കിയതൊന്ന് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഊഫ്, അടിപൊളി കേട്ടാ. ഒന്നാം തേങ്ങാപ്പാലാണോ എന്നറിയില്ല, അല്ലെങ്കിൽ ലൈറ്റ് ക്രീമാണോ എന്നറിയില്ല. എന്തായാലും രണ്ടിലൊന്ന് നമ്മളെ പച്ച കുരുമുളകിൻ്റെ കൂടെ അതിൻ്റെ അകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ എന്നുള്ളതെന്ന് ചോദിച്ചു തരാം. ചങ്ങായി ആദ്യം എന്നോട് പറഞ്ഞത് നല്ല പൊറോട്ട ഉണ്ട്. ഞാൻ പറഞ്ഞു പൊറോട്ട വേണ്ട, എനിക്കെന്തെങ്കിലും റൈസ് ഐറ്റം വേണ്ടതെന്ന്. അന്നേരം അവൻ എന്നോട് പറഞ്ഞത് നമ്മളൊരു സ്പെഷ്യൽ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ട്, അതെടുക്കാമെന്ന്. ഞാൻ പറഞ്ഞാൽ അത് മതിയെന്ന്. ഇത് നല്ല തനി നാടൻ കാന്താരി മസാലയിട്ടാക്കിയ നല്ലോണം ഇറച്ചിയുള്ള കടൽ ഞണ്ടാ. ആ തഹിനിയും പിന്നെ സത്സക്കി സോസെല്ലാം വരുന്ന മൂന്നാലഞ്ച് ഷവർമയും പിന്നെ ആ മീൽ ഓൾ മീൽ പ്ലാറ്ററെല്ലാം കഴിച്ചതിന് ശേഷം ഈ നാടൻ കാന്താരി ഇട്ടാക്കിയ നമ്മളെ ഞണ്ടെല്ലാം കഴിക്കുമ്പോഴൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, എൻ്റെ അമ്മോ ഇനി ഈ ഞണ്ടിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ ഇതങ്ങനെ ഓവറായിട്ട് കുക്കായിട്ടേ ഇല്ല കേട്ടോ. പെർഫെക്റ്റ് കുക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഞണ്ടിൻ്റെ ഒരു ജ്യൂസി ടെക്സ്ചർ ഉണ്ടല്ലോ ആ ഞണ്ടിൻ്റെ ഇറച്ചിൻ്റെ, അത് അതേപോലെ തന്നെ ശരിക്കും അങ്ങോട്ട് റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നീടത്തെ ആ സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് കുറേ ഉണക്കമുന്തിരിയും തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും എല്ലാം ഉണ്ടേനും കേട്ടോ. പിന്നെ ആ പച്ച കുരുമുളക് തേച്ച് പിടിപ്പിച്ചിട്ട് പൊരിച്ചെടുത്ത ആ ഓല ഉണ്ടല്ലോ, അതിൽ ആ മസാലേൻ്റെ ഫ്ലേവർ എല്ലാ മൂലക്കും നടുവിലും വാലിലും തലയിലും എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ മസാല ശരിക്കും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പച്ച ചുഴ നേടി ഉണ്ടായില്ല. പിന്നെ ആ ഫ്ലേവറിൻ്റെ ഒരു ബാലൻസ് അതിനെക്കുറിച്ച് എന്തായാലും എടുത്തു പറയണം. ആ ഒരു പച്ച കുരുമുളകിൻ്റെ ഒന്നും ഫ്ലേവർ ഏടിയും എടുത്ത് പിടിച്ച് നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആ തേങ്ങാപ്പാലിൻ്റെ കൂടെ അതങ്ങനെ സെറ്റായിട്ട് അല്ലെങ്കിൽ ബ്ലെൻഡായിട്ട് അല്ലെങ്കിൽ ഒപ്പത്തിനൊപ്പമായിരുന്നു. ഈടുന്ന ഇറച്ചി മീനും ഞണ്ടെല്ലാം മാറി മാറി കഴിച്ചിട്ട് എന്തായാലും ബോഡി ഒന്ന് ചൂടായിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ബേസിക് സാലഡും കഴിച്ചിന്. അപ്പോൾ ആ ഓൾ മീൽ പ്ലാറ്ററിലെ റൈസ് ഒഴികെ ബാക്കി എനക്ക് ഇടുന്ന കഴിച്ച എല്ലാ ഐറ്റംസും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നിൽക്കാണ്ട് കഴിച്ചത് ഒരു റെസ്റ്റോ ബാർന്നാണ്, ലൈറ്റ് ഹൗസ് റെസ്റ്റോ ബാർന്നാണ് ഇതിൻ്റെ പേര്. എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് മാഹി വാക്ക് വേനടുത്ത് ടാഗോർ പാർക്കിനടുത്തുള്ള പേൾ മാഹി ഹോട്ടലിലാണ്. അപ്പോൾ ഇവിടുന്ന് ഷവർമ കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് ജൂൺ പതിനൊന്ന് മുതൽ പതിനാറാം തീയതി വരെ മാത്രമേ കിട്ടുള്ളൂ. അതിനുശേഷം ഷവർമയൊന്നും കിട്ടില്ല. ബാക്കിയുള്ള ഐറ്റംസെല്ലാം ഉണ്ടാകും കേട്ടോ. ഞാൻ ആ കഴിച്ച മീൻ പോലത്തെ ഐറ്റംസ് എല്ലാം. അപ്പോൾ ശരി.